എനിക്ക് പറയാനുള്ളത്, 1,93,00,000 പ്രാർത്ഥനകളാണ് ഈ കഴിഞ്ഞ ഒരു മാസക്കാലങ്ങൾക്കിടയിൽ അനീസുമോൻ എന്ന കുഞ്ഞുമാലാകയുടെ മേലിൽ പറന്നിറങ്ങിയത് അല്ലേ? വലിയ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. അതിനപ്പുറത്തേക്ക് സാമ്പത്തികമായിട്ട് കുഞ്ഞിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്കപ്പുറമായിട്ട് കുഞ്ഞിൻ്റെ ഇന്നത്തെ പല വീഡിയോകളും പല അപ്ഡേഷനുകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപാട് സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് പ്രിയപ്പെട്ട അനീസുമോൻ എന്ന കുഞ്ഞുമാലാക അതോടൊപ്പം ജനകോടികൾ ജനലക്ഷങ്ങളും യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കൃത്യമായിട്ട് അനീസുമോൻ്റെ പിതാവ് പ്രിയപ്പെട്ട ജാബിർ നിസാമി ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ലൈവിൽ വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന ഒട്ടനവധി ആളുകൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയും അതുപോലെ തന്നെ മറ്റു അനവധി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടതാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷൻ ഇല്ല എന്നതിനെക്കുറിച്ചൊക്കെ വലിയ തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ നന്ദി പറയാനുള്ളത്, ഞാൻ എന്നല്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തോട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഫിറോസ് കുന്നുംപറമ്പിലടക്കമുള്ള ആളുകളുടെ പ്രയത്നം മാത്രമല്ല, ജനലക്ഷങ്ങളുടെ പ്രയത്നമാണ് അല്ലേ? ഒട്ടനവധി ആളുകൾ, ഞാൻ മാത്രമല്ലല്ലോ വീഡിയോ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫിറോസ് കുന്നുംപറമ്പിൽ മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ഹംസ മോളൂർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൊടുക് ജില്ലയിലുള്ള ഒരു ഉസ്താദ്, അതിൻ്റെ പുറത്തേക്ക് ഒട്ടനവധി ആളുകൾ, പ്രിയപ്പെട്ട ഷമീർ തിരൂര്, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. തൻ്റെ സഹോദരൻ, തൻ്റെ സുഹൃത്ത് എന്നുള്ള നിലക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചതാണ് പ്രിയപ്പെട്ട ജാബിർ നിസാമി ഉസ്താദിന് അല്ലേ? ഞാനൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വിഷയം അറിഞ്ഞപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ വിഷയത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ്. പിന്നെ ഒരു വിഷയത്തിലേക്കൊന്നും നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു വിഷയത്തിലേക്ക് പോകാനുള്ള മാനസികമായിട്ടുള്ള പ്രയാസം കൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ എപ്പോഴും ലൈവിൽ വന്ന് പറയാറുണ്ട്, എൻ്റെ ഒരു കടമ അല്ലെങ്കിൽ എൻ്റെ ഒരു കടമ നിർവഹിക്കാൻ വേണ്ടി പോയ ആളൊന്നല്ല ഞാൻ. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത്, എൻ്റെ സ്നേഹിതൻ, പ്രിയപ്പെട്ട ജാബിർ നിസാമി ഉസ്താദിൻ്റെ പൊന്നുമോൻ, ഞാൻ ചെറുപ്പം മുതലേ ആ കുഞ്ഞിനെ കണ്ടുവരുന്നതാണ്. ചെറുപ്പം മുതലേ ആ കുഞ്ഞിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിരന്തരമായിട്ട് എന്നോട് പറയുന്നതും ഞാൻ കാണുന്നതും കേൾക്കുന്നതൊക്കെ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കുഞ്ഞിനെ പോലെ അല്ലാതെ മറ്റൊരു കുഞ്ഞിനെ പോലെ എനിക്ക് കാണാൻ കഴിയില്ല. അത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കഴിഞ്ഞ ഈ ഒരു പ്രവർത്തനം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓരോ വാക്കുകളും ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് പറഞ്ഞത് ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ എഴുതി തിട്ടപ്പെടുത്തിയ പേപ്പറും കഷ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ള അനുഭവങ്ങളും അദ്ദേഹം ഏതൊരു മാതാപിതാക്കളും ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം നേരിട്ട് അറിയുന്ന, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണോ അതുപോലെ അനുഭവിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലൊക്കെ ഞാൻ ഈ ഒരു അവസ്ഥ സമർപ്പിച്ചിട്ടുള്ളത്.
അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു ക്രെഡിറ്റോ ക്രെഡിബിലിറ്റിയോ അല്ലെങ്കിൽ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല എന്ന് ഞാൻ പല പ്രാവശ്യം നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് സന്തോഷത്തിൻ്റെ നിമിഷത്തിലൂടെയാണ്. 1,93,00,000 സംതിങ് രൂപയാണ് നന്മയാർന്ന പ്രവാസികളടക്കമുള്ള എല്ലാവരും ചേർന്നിട്ട് ആ കുഞ്ഞു മാലാഖയ്ക്ക് വേണ്ടി ചൊരിഞ്ഞു നൽകിയതെന്നാ. അതിനപ്പുറത്തേക്കൊന്നുമില്ല അല്ലേ? നമ്മുടെ നന്മയാർന്ന മലയാളികൾ, പ്രത്യേകിച്ച് പ്രവാസികൾ എടുത്ത് പറയണം കേട്ടോ. നിരന്തരമായിട്ട് എൻ്റെ വാട്സപ്പിൽ തന്നെ ഉണ്ടാവും എനിക്ക് തോന്നുന്നത് ഒരു 100-100 ആളുകൾ, പ്രവാസികളടക്കമുള്ള നമ്മുടെ ഗ്രൂപ്പ്, പ്രവാസികളടക്കമുള്ള ഈ കുഞ്ഞിനു വേണ്ടി, അനീസുമോന് വേണ്ടി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്രവാസികളടക്കം. ഇതൊക്കെ മുൻകാലങ്ങളിൽ പ്രവാസിയായിട്ട് ഞാൻ പരിചയപ്പെട്ട ആളുകളൊന്നല്ല കേട്ടോ. അനീസുമോൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ട അന്ന് മുതൽ ബന്ധപ്പെട്ടിട്ടുള്ള പ്രവാസികളാണ്. അപ്പോൾ അവരൊക്കെ കൂട്ടി യോജിച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലൊക്കെ നിരന്തരമായിട്ട് വന്ന് ഓരോ ഞാൻ ഇന്ന ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജിദ്ദയിലെ ഗ്രൂപ്പിൽ ഞങ്ങൾ പണിയെടുക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ദുബായിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിരന്തരമായിട്ട് ഓരോ വീഡിയോകളും പ്രവാസ ലോകത്തെത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ. അവരൊന്നും പേരോ കാര്യങ്ങളൊന്നും പറയരുത്, നിങ്ങൾ ലൈവ് വന്ന് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോലും പറയരുത് എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ആ പേരുകളൊന്നും പറയുന്നില്ല. അവരൊന്നും ഒരു പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടൊന്നുമല്ല അനീസുമോൻ എന്ന കുഞ്ഞുമാലാഖയ്ക്കൊപ്പം ചേർന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ലൈവ് കാണുന്ന ആളുകളൊക്കെ ഇതൊന്ന് മാക്സിമം ലൈവ് ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകൾ എന്തായി എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട് കുഞ്ഞിൻ്റെ അവസ്ഥകളെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഈ കുഞ്ഞിനൊരു 6 മാസക്കാലങ്ങളായ സമയത്തെ ഈ ലിംഫോമാ ടങ് എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നത് 2 വയസ്സിലാണെന്ന് തോന്നുന്നത് ഈ കുഞ്ഞിന് ഇത് കണ്ടെത്തിയത് കേട്ടോ. കണ്ടെത്തിയത് ഈ ഒരു അസുഖമാണ് എന്ന് കണ്ടെത്തിയത് 2 വയസ്സ് മുതലാണ്. ഈ 6 മാസം മുതൽ, കുഞ്ഞ് പ്രസവിച്ച 6 മാസം മുതൽ ജാബിർ നിസാമി ഉസ്താദ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഓടാത്ത സ്ഥലങ്ങളില്ല എന്നുള്ള, ഓടാത്ത സ്ഥലങ്ങളില്ല പ്രിയപ്പെട്ടവരെ. അത്രത്തോളം അദ്ദേഹം ഇന്ത്യയിലെ ഒട്ടനവധി എല്ലാ സ്ഥലത്തുള്ള ഹോസ്പിറ്റലുകളും അദ്ദേഹം പോയിട്ടുണ്ട്. ലിംഫോമ ടങ് എന്ന് പറയുന്ന ഈ ഒരു അസുഖം കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ കുഞ്ഞിനോട് പല ഡോക്ടർമാരും പല മെഡിസിനുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. നാവിന് പുണ്ണാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല മെഡിസിനുകളും കൊടുത്ത്. അപ്പോൾ ഇതൊക്കെ കൂടിക്കൂടി വന്ന സമയത്ത് കുഞ്ഞിന് വാ തുറക്കാൻ പറ്റാത്തൊരവസ്ഥ, നാവിൽ ഒരു കട്ടിയുള്ള കുറേ സാധനങ്ങൾ വന്ന് അടിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ ചെറിയ വായ മൊത്തം തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വലിയ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്താണ് പ്രിയപ്പെട്ട ജാബിർ നിസാമി ഉസ്താദിനെ എനിക്ക് തോന്നുന്നത് ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്നതും. അപ്പോൾ അന്ന് മുതലുള്ള ബന്ധമാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഓരോ നിമിഷവും ഓരോ അവസ്ഥകളും ഞാൻ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു കടമയല്ല, എനിക്കിതൊരു എന്താ പറയുക, എൻ്റെ സുഹൃത്തിനോടൊരു കടമ തീർക്കാൻ വേണ്ടി കയറി ചെന്ന ഒരാളൊന്നല്ല. കുഞ്ഞിനോട് അത്രത്തോളം കമ്മിറ്റ്മെൻറ്റും സ്നേഹവും ഒക്കെ ഉണ്ട്. കാരണം എൻ്റെ കുഞ്ഞിനെ പോലുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ഒട്ടനവധി ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഷമീർ തിരൂരിനെ പോലുള്ള ആളുകൾ. ഷമീർ തിരൂരിനെ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ അറിയാം. കാരണം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇന്നും അധികം എനിക്ക് തോന്നുന്നത് ഇപ്പം അടുത്ത കാലത്താണെന്ന് തോന്നുന്നു അദ്ദേഹം നൽകുന്ന സഹായങ്ങളൊക്കെ അദ്ദേഹം എനിക്ക് തോന്നുന്നത് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നിരന്തരമായിട്ട്, അതെന്തുകൊണ്ടാണ് അദ്ദേഹം കഷ്ടപ്പെട്ടത് എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ ഒരവസ്ഥകൾ. കാരണം ഞാൻ ഒരു സമയത്ത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വരണയും പിന്നെ ഷിമിർക്കാന്ന് പറഞ്ഞ് കയറി അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്ന ആ ഒരു രംഗമൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ അവരും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് വിമർശിക്കുന്ന ആളുകളൊക്കെ ജസ്റ്റ് കുറച്ച് നേരം ആ കുഞ്ഞിനെ ഒന്ന് കാണാനുള്ള ആ ഒരു സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ സംശയങ്ങളൊക്കെ മാറിപ്പോകുന്നുള്ളതാണ്. അത്രത്തോളം അനുഭവിക്കുന്നൊരു കുഞ്ഞാണ്, അത്രത്തോളം പ്രയാസപ്പെടുന്നൊരു കുഞ്ഞാണ് നമ്മുടെ പ്രിയപ്പെട്ട അനീസ് മോൻ എന്ന കുഞ്ഞുമാലാക. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അനീസ് മോൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒട്ടനവധി ആളുകൾ, എനിക്ക് തോന്നുന്നത് എത്ര കറക്റ്റ് അറിയില്ല, എന്തായാലും ഒരു 100-400-ൻ്റെ മുകളിൽ ആളുകളുണ്ടാവും തോന്നുന്നു. ഇവരൊക്കെ നിരന്തരമായിട്ട് ഓരോ വീഡിയോകൾ വരുമ്പോഴും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആ ഒരു രീതിയൊക്കെ എനിക്ക് തോന്നുന്നത് ഇറങ്ങിയ അന്ന് മുതൽ, ഇറങ്ങിയ ഈ വീഡിയോ പിന്നെ ഇറങ്ങിയ അന്ന് മുതൽ കഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇന്നലെ കൂടി കുഞ്ഞിൻ്റെ ലൈവ് ബഹുമാനപ്പെട്ട ജാബിർ ഉസ്താദ്, കുഞ്ഞിൻ്റെ പിതാവ്, അദ്ദേഹം ചെയ്യുമ്പോൾ പോലും അതുപോലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് ഞാൻ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നെറ്റ് എന്തോ അതിൻ്റെ അടക്കമൊന്ന് പോയെന്ന് തോന്നണം. എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ, കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനയാണ് ഇനി. ഇപ്പോൾ സാമ്പത്തികമായിട്ട് കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള പണം ഉണ്ടെങ്കിൽ കൂടി ഇനി നമ്മുടെയൊക്കെ പ്രാർത്ഥന പോകണം. നമ്മുടെയൊക്കെ പ്രാർത്ഥന അല്ലേ, ഒരു പൈസ പോലും അയക്കാൻ കഴിയാത്ത പാവങ്ങൾ പോലും ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ 5 നേരവും അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഞാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ചർച്ചിൽ പോകുമ്പോൾ അവിടെ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ പിതാവിനെയും നമ്മളൊക്കെ വിളിച്ച് പറയുമ്പോഴേ ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാളികൾക്കപ്പുറം കർണാടകയിലുള്ള കൊടുക് പരിസര പ്രദേശങ്ങളില്ല കർണാടകയിലുള്ള ഒട്ടനവധി ആളുകൾ ഈ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ആളുകളാണ്. ഭാഷയ്ക്കപ്പുറം മതത്തിനപ്പുറം രാഷ്ട്രീയത്തിനപ്പുറം ഒക്കെ ചേർത്ത് പിടിച്ച ഈ എനിക്ക് തോന്നുന്നത് എൻ്റെ 7 വർഷത്തെ ചാരിറ്റി പ്രവർത്തന ജീവിതത്തിൽ ഇത്രത്തോളം ഓൺലൈനിൽ ഇത്രത്തോളം ആളുകളുടെ കരുണയും കാരുണ്യവും പ്രാർത്ഥനയും കിട്ടിയ ഒരു വീഡിയോ ഇല്ല എന്നുള്ളത് തന്നെ. അത്രത്തോളം നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാലോ, നിരന്തരമായിട്ട് നമ്മൾ ആ കുഞ്ഞിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിരന്തരമായിട്ട് ഓരോ ദിവസവും ഓരോ ദിവസവും കുഞ്ഞിനെ, കാരണം നമുക്കെന്താ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് എനിക്ക് തോന്നുന്നത് 21 വയസ്സ് വരെ കണ്ടിന്യൂ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒരുപക്ഷെ നാളെ അങ്ങനെ ഒരു അവസ്ഥ അദ്ദേഹത്തിന് വരാൻ പാടില്ല. ഇനിയും പ്രിയപ്പെട്ട ജാബിർ നിസാമി ഉസ്താദിന് തൻ്റെ മകനെയും നെഞ്ചോട് ചേർത്ത് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഊണും ഉറക്കമൊക്കെ കളഞ്ഞ് ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന്, അതിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ പറയാലോ, അദ്ദേഹം ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂർ പോയ സമയത്ത് അദ്ദേഹത്തിന് അവിടെ വലിയ തരത്തിലുള്ള പ്രയാസം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പോകാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വലിയ മകന് ഇതുപോലുള്ള ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് വയറിനൊരു പിത്തസഞ്ചിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർജറിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് പോകാനും കഴിയില്ല, ചെറിയ കുഞ്ഞുള്ളതുകൊണ്ടൊക്കെ പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ സർജറിയുമായി ബന്ധപ്പെട്ട് ഉള്ളിൽ അദ്ദേഹം ഉള്ളിൽ ഐസിയുലെങ്ങാണ്ട് നിൽക്കുന്ന സമയത്ത് പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരുമില്ല എന്നുള്ള നിലക്ക് നിരന്തരമായി അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളുടെയും നിർബന്ധപ്രകാരം എനിക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വന്നു. അതിനെപ്പോലും വളരെ മോശമായ രീതിയിൽ പിന്നെ ആക്രമിച്ച് അല്ലേ വളരെ മോശമായ രീതിയിൽ പറഞ്ഞ ആളുകൾ. എന്നിട്ട് പോലും ഞാൻ അവിടെ ചെന്ന് എനിക്ക് തോന്നുന്നു 4-5 ദിവസം ഞാൻ അവിടെ നിന്ന് അവിടുത്തെ എക്സ്പെൻസീവായിട്ടുള്ള അവിടുത്തെ ഒരു ജീവിതശൈലി കണ്ടപ്പോൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള റേഞ്ചിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു വന്നെന്താ, ഒരു എനിക്ക് തോന്നുന്നു 500-ൻ്റെ ഒരു ബോട്ടിൽ കുടിക്കണ വെള്ളം മേടിക്കണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് $2 കൊടുക്കേണ്ട ഒരവസ്ഥ. ഒരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും താഴെ വന്നിട്ട് ഒരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ $35 $45 വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഓരോ ദിവസവും ഇത് അതിക്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒരിക്കലും അനീസുമോന് വേണ്ടി ജനലക്ഷങ്ങൾ, അനീസുമോന് വേണ്ടി ജനലക്ഷങ്ങൾ ഓരോ നേരം പ്രാർത്ഥിച്ച് അവരുടെ കണ്ണീരും അവരുടെ പ്രയാസവും അവരുടെ അധ്വാനത്തിൽ നിന്നും നൽകുന്ന ആ പണം, പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് നമ്മളുടെ ഒരു ചിലവ് അമിതമായിട്ട് അവിടെ വരണ്ട എന്ന് വിചാരിച്ച് തിരിച്ചു പോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു വന്നതെന്നറിയോ, അതിനെപ്പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുക, നീ ആരാ, എന്താ, എങ്ങനെ. ഇപ്പം ഇവിടെ അനീസുമോൻ്റെ കമ്മിറ്റ്മെൻറ്റിനപ്പുറത്തേക്ക് ചില ആളുകൾക്കൊക്കെ, അനീസുമോനിൻ്റെ ഈ ഒരു പ്രയാസത്തിനപ്പുറത്തേക്ക് ചില ആളുകൾക്കൊക്കെ മറ്റെന്തൊക്കെ താല്പര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നില്ല. ഞാൻ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ആളുകളെ കമൻറ്റ് എഴുതുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട്, റഫീഖിൻ്റെ, റഫീഖ, ഷാജാൻക, എന്തൊക്കെയുണ്ട് വിശേഷം, ജമാൽക്ക കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം എന്തായാലും മറ്റു കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നാളെ എനിക്ക് തോന്നണ ജാബിർ ഉസ്താദ് രാത്രി എത്തും. നാളെ എന്തായാലും അദ്ദേഹം അതിൻ്റെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇതാവും. എന്തായാലും നാളെ വൈകുന്നേരം ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട്. എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് ഞാൻ എന്തായാലും അപ്പോൾ തന്നെ ഉച്ചക്ക് ഞാൻ പോകുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് തോന്നുന്നു ഷമീർ തിരൂർ, പ്രിയപ്പെട്ട ഷമീർ തിരൂർ പോയിട്ടില്ല. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു ഇന്ന്, ഷാജനെ വാ എന്ന് പറഞ്ഞിട്ട്. ഞാനേ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഈ ഒരു ഷമീർ തിരൂരിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പല ആളുകളും പല തരത്തിലൊക്കെ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പല ദിക്കിലുണ്ടാക്കുമ്പോൾ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി പല ആളുകളും ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ ഷമീർ തിരൂരിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ കൂടെ അത് പ്രതിപാദിച്ച് പോകണം എന്ന് തോന്നിയത് കൊണ്ടാട്ടോ എൻ്റെ സംശയങ്ങൾ എന്നിലേക്ക് വന്ന കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഒരു ചില വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പല ചർച്ചകളും നടന്നു. അപ്പോൾ അത് ഷമീർ തിരൂരിൻ്റെ തലയിൽ നിന്നുണ്ടായതാണെന്നൊക്കെ പല ആളുകളും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയം കേട്ടപ്പോൾ തന്നെ ഞാൻ എന്ത് കാണിച്ചു, ഷമീർ തിരൂരിനോട് ചോദിച്ചു ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഷമീർ തിരൂരിനോട് പറഞ്ഞു, ഷമീർക്കിനോട് പറഞ്ഞ് ഒരിക്കലും ഇല്ല. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞ എന്തെന്നറിയാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളോ ഒന്ന് ചർച്ച ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ആ വോയിസ് കേട്ടിട്ട് അതിനൊരു മറുപടി പോലും ഇല്ലാത്ത ആളുകൾ പോലും ഇവിടെ ഉണ്ട്. കാരണം ഞാൻ പറയാലോ, എൻ്റെ വിജയത്തിന് വേണ്ടി പച്ചക്കളവ് പറഞ്ഞുകാണ്ട് എൻ്റെ ആ ഒരു വാദം ജയിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നവനല്ല ഞാൻ. അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊരുപാട് നിങ്ങൾ പറയുന്നതിലപ്പുറത്തേക്കൊക്കെ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു പോകായിരുന്നു. അങ്ങനെ ഒരു ക്രെഡിറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസക്തിയോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്നിലേക്ക് വന്നു ചേരുന്ന ചില കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പറയാറുണ്ട്, പിന്നെ നിങ്ങൾ ചെയ്തോ നിങ്ങൾ ചെയ്തോ, എന്നാൽ കൂടി എനിക്ക് താങ്ങാവുന്ന അല്ലെങ്കിൽ എനിക്ക് പൊന്തിക്കാൻ കഴിയുന്ന ഭാരയെ ഞാൻ ഏറ്റാറുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ അനീസുമോൻ്റെ വിഷയത്തിലാണ് പറയുന്നത്. എന്നിരുന്നാൽ കൂടി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. ഇപ്പം മനുഷ്യൻ്റെയും പ്രാർത്ഥനയാണ്, ഓരോ മനുഷ്യൻ്റെയും പ്രാർത്ഥനയാണ് അനീസുമോനെ. ഞാൻ ആ വീഡിയോ ചെയ്യുന്ന, എനിക്ക് തോന്നുന്നത് ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഞാൻ അപ്പോളോയിൽ പോണ സമയത്തൊക്കെ എനിക്ക് തോന്നുന്ന കുഞ്ഞിന് വായിലൊരു എന്താ പറയുക, ജസ്റ്റ് ഒരു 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 മുട്ടായി പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. വെള്ളം ഒരു ജ്യൂസ് കൊടുത്താൽ പോലും അതിന് കഴിക്കാൻ കഴിയാത്ത, കാരണം അതിൻ്റെ പുളി പോലും അതിൻ്റെ നാവിന് പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ആ കുഞ്ഞിൻ്റെ എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് കുഞ്ഞ് ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരമാണെന്ന് തോന്നുന്നത്, ഉസ്താദ് എന്തോ ഒരു ഭക്ഷണം കൊടുത്തപ്പോൾ ബർഗർ എന്തോ അവനെന്തോ ഒരു ബർഗറോ എന്തോ സാധനം ചോദിച്ചു എന്ന് പറഞ്ഞു. അത് ഉസ്താദ് കൊണ്ടു കൊടുത്തപ്പോൾ അവനത് ആർത്തിയോടുകൂടി കഴിച്ചു എന്ന് പറയുമ്പോഴേ അതൊരു വലിയ സന്തോഷമാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനൻ്റെ, നമ്മുടെയൊക്കെ പ്രതീക്ഷയുടെ, നമ്മുടെയൊക്കെ കരുണയുടെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാരുണ്യത്തിൻ്റെ വലിയ ഒരു റിസൾട്ടാണ് നമുക്ക് അത് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യസീംക്ക ആ മോൻ്റെ സങ്കടം കാരുണ്യലോകം ഏറ്റെടുത്തു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിൽ എനിക്കറിയാം, കാരണം എന്താ വെച്ചാൽ ഞാൻ ഒട്ടനവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉള്ളതല്ലേ. ഓരോരുത്തരും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നത് ഒരാൾ ഇതുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ വരുന്ന സമയത്ത് മറ്റൊരാൾ അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും തരത്തിൽ ഒന്ന് മാറിപ്പോയാൽ ജോലിക്ക് പോണ സമയത്ത് മറ്റൊരാൾ കയറി വന്ന് ഇനി ഞാൻ കുറച്ച് നേരം ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന രീതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൽ. കാരണം ഇവിടെ സത്യത്തിൽ എന്താ പറയുക, അത്രത്തോളം എല്ലാവരുടെയും പ്രയത്നം കൊണ്ടും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ടും തന്നെയാണ് ഇത് നമുക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന കണ്ണ് നിറയാതെ കാണാൻ കഴിയില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനിടയിൽ ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോഴും അതിനൊക്കെ മറികടന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. നാസർ കുരിക്കൽ ഷാജഹാൻ ഓർമ്മയുണ്ടോ? നാസർ ഭായി എന്താ ഓർമ്മയില്ലാത്ത? നിങ്ങളിപ്പോൾ എവിടെയും കാണാനല്ലോ കേട്ടോ. ഗ്രൂപ്പുകളിലൊന്നും അധികം നിങ്ങളുടെ ആ വലിയ ആ ശബ്ദം മുഴങ്ങണ കേൾക്കാറില്ല. അല്ല, ഞാനും തന്നെ വളരെ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകളുള്ളൂ. ഗ്രൂപ്പുകളെ ഇപ്പോൾ ഞാൻ നിലവിലുള്ളൂ. ഷാദാ TA അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇനി കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. അപ്പം എന്തായാലും സഹായിച്ച സഹകരിച്ച, ഞാൻ ക്യാപ്ഷനിൽ എഴുതിയതുപോലെ തന്നെ സഹായിച്ച സഹകരിച്ച പ്രവാസികളടക്കമുള്ള നന്മയുള്ള ഓരോ മനുഷ്യരും, സാധാരണ കൂലിവേല ചെയ്യുന്ന, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നത് കർണാടകയിലുള്ള ഒട്ടനവധി ഗ്രൂപ്പുകൾ, ഒട്ടനവധി, എനിക്ക് തോന്നുന്നത് കർണാടകയിൽ എനിക്ക് ഉസ്താദിൻ്റെ പേരറിയില്ല, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇടപെട്ടതാണ്. അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ, ഹംസ മോളൂർ, അതുപോലെ തന്നെ ഷമീർ തിരൂരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇല്യാസ്ക കുവൈത്ത്, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇല്യാസ്ക നിങ്ങളൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റഫീഖ് എൻ്റെ ദുവ, അദ്ദേഹമൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിനോട് ഞാൻ വിളിച്ചിട്ട് പറയും, റഫീഖ നിങ്ങളിൽ ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടോ, ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളൊന്ന് പെട്ടെന്ന് പിന്നെ എന്താ പറയുക അത് അക്സെപ്റ്റ് ചെയ്ത് കണ്ട് പെട്ടെന്ന് ചെയ്യണം കേട്ടോ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക്, അതേപോലെ തന്നെ ആബിദ് വഴിക്കടവ്, അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ, കനൽ മീഡിയ, അങ്ങനെ.